കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. അടിക്കടി ഒരുപാട് നാശനഷ്ടങ്ങൾ മിക്കവർക്കും ഉണ്ടാവാറുണ്ട് അല്ലേ? നാശനഷ്ടം ഉണ്ടാവാതിരിക്കാൻ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് ഒരു നഷ്ടം ഉണ്ടായി, ഇപ്പോൾ ഒന്നുകിൽ വാഹനം ഇടിച്ചു, അല്ലെ ഒരു വാഹനം നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ആരെങ്കിലും വാഹനം മോഷ്ടിച്ചുകൊണ്ട് പോയി, അല്ലെ വീട്ടിൽ എന്തെങ്കിലും സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോയി, അല്ലെ നമുക്ക് കിട്ടേണ്ടുന്ന എന്തെങ്കിലും ജോലിയോ അല്ലെ വേറെ എന്തെങ്കിലും പ്രൊമോഷനോ ഒക്കെ നഷ്ടപ്പെട്ടു പോയി. അപ്പൊ ഇങ്ങനെയുള്ള ചെറിയ ചെറിയതുണ്ടാവുമ്പോഴേ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം അടുത്തുള്ള ഒരു ക്ഷേത്രത്തിൽ ഒരു ഗണപതി ഹോമം ചെയ്യിപ്പിക്കുക. ഗണപതി ഹോമം ചെയ്യിപ്പിച്ചിട്ട് കുടുംബദേവതയ്ക്കും ധർമ്മദേവതയ്ക്കും ദേശദേവതയ്ക്കും എന്തെങ്കിലും വഴിപാട് നടത്തുക. അതിന് ആദ്യം ഒരു പടി ഇതായിട്ട് ചെയ്യുക. അതിനുശേഷം പിന്നെ എന്തെങ്കിലും നഷ്ടം ഉണ്ടാകുന്ന പക്ഷം നമ്മൾ നല്ലൊരു ജ്യോതിഷനെ കണ്ട് എന്തെങ്കിലും വൃത്തിയായിട്ട് കാര്യങ്ങൾ ചിന്തിച്ച് പരിഹരിക്കണം. അതിനോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നമുക്ക് പറ്റുമെങ്കിൽ ഒരു മൂന്ന് മാസമെങ്കിലും അവരുടെ നാളിന് ഭഗവാന് കരിക്ക്, പാല്, പനിനീര്, എണ്ണ ഇഞ്ചിയൊക്കെ കൊടുത്ത് രാവിലെ അഭിഷേകം കഴിച്ച് അഭിഷേകം കണ്ടു തൊഴുക. തീർത്ഥമൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിലും പരിസരത്തും എല്ലായിടത്തും തളിക്കുക. വിഷ്ണു പൂജ നമുക്ക് ചെയ്യാം. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ശിവക്ഷേത്രത്തിലെ ഭസ്മാഭിഷേകവും പുറകുവിളക്കും വെള്ളനിവേദ്യവും. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഭദ്രകാളി ക്ഷേത്രത്തിൽ ഏഴ് ദിവസം അടുപ്പിച്ച് രക്തപുഷ്പാഞ്ജലി, ദുർഗാക്ഷേത്രത്തിൽ ഏഴ് ദിവസം അടുപ്പിച്ച് കുങ്കുമാർച്ചന. ഇതിലൂടെയൊക്കെ നമുക്ക് അടിക്കടി ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ ഒരുപാട് പരിഹരിച്ചു പോകാൻ പറ്റും. പിന്നെ തൊഴിൽ തടസ്സമൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ദുർഗാക്ഷേത്രത്തിലെ കുങ്കുമാർച്ചനയോടൊപ്പം തന്നെ നമുക്ക് ജയദുർഗാ മന്ത്രാർച്ചനൂടെ ചെയ്യാം. ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള മാറ്റം ഉണ്ടാവും. പിന്നെ മൂന്ന് ഷഷ്ടിക്ക് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഭഗവാന് ഒറ്റനാരങ്ങ, നല്ല ശുദ്ധമായിട്ടുള്ള വാഴനാരങ്ങ വാഴനാരി കോർത്ത് ഭഗവാന് ചാർത്തിയിട്ട് ഒരു ദിവസത്തെ വ്രതം, ഷഷ്ടി വ്രതം ഭഗവാന് അനുഷ്ഠിക്കണം. ഇതുകൊണ്ടൊക്കെ നല്ല രീതിയിലുള്ള നാശനഷ്ടങ്ങൾക്ക് ഒരു പരിഹാരമാവും. നാശനഷ്ടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ പലവിധ മാന്ത്രിക യന്ത്രങ്ങൾ പറയുന്നുണ്ട്. അത് ധരിച്ചാലും നല്ല രീതിയിലുള്ള ഫലങ്ങൾ ഉണ്ടാവുന്നതാണ്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഓരോ വിദ്യാർത്ഥിയുടെയും കഴിവിനനുസരിച്ച് സ്വദേശത്തും വിദേശത്തുമുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ, പഠന തിരക്കുകൾക്കിടയിൽ വിട്ടുപോകുന്ന പൊതുവിജ്ഞാനവും വായനാശീലവും തിരികെ പിടിക്കാൻ, വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായ വാർത്തകൾ അറിയാൻ വിദ്യാവാർത്ത.